ദൈവനാമം മഹത്വപ്പെടട്ടെ. അഭിവന്ദ്യ ഐറേനിയോസ് തിരുമേനി, വന്ദ്യരായ കോറെപ്പിസ്കോപ്പമാരെ, ശ്രേഷ്ഠരായ റമ്പാച്ചന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട ദൈവജനമേ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം ചൊല്ലുന്നു. അഭിവന്ദ്യ ഡോക്ടർ യാക്കോബ് മാർ ഐറേനിയോസ് തിരുമനസ് കൊണ്ട് വളരെ ഭംഗിയായി ബഹുമാനപ്പെട്ട oommenchandy സാറിനെ നമ്മുടെ മുമ്പാകെ വരച്ചു കാട്ടി. അതുകൊണ്ട് തന്നെ ഇനി അധികം ഒന്നും പറയേണ്ടതില്ല എന്ന് ഞാൻ കരുതുന്നു. തന്നെയുമല്ല, നാം പറയാതെ തന്നെ നമ്മുടെ സമൂഹത്തിൽ അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തൻ്റെ ജീവിതവും മരണാനന്തര ജീവിതവും ഒരു നല്ല സുവിശേഷം, സദ്വാർത്ത സമൂഹത്തിലേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് എന്നെപ്പോലുള്ള ആളുകളൊന്നും കൂടുതൽ ഇനി അധികം അദ്ദേഹത്തെക്കുറിച്ച് വർണ്ണിക്കേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പൗരസ്ത്യ സുറിയാനി സഭയുടെ പിതാവായ മാർ ബാബായി the ഗ്രേറ്റും അതുപോലെ തന്നെ ആറാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പിതാവായ മാബൂക്കിലെ മാർ ഫീലക്സിനോസും ഒക്കെ അവരുടെ എഴുത്തുകളിലൂടെ പറയുന്നൊരു കാര്യമുണ്ട്. ബയോളജിക്കലി തിയോളജിക്കലിയും ചില കാര്യങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ ആ കുഞ്ഞിൻ്റെ പൂർണ്ണ വളർച്ച നാൽപ്പത് ദിവസം കൊണ്ട് ആകുന്നു എന്നതാണ്. അതുപോലെ തന്നെ ഈ പിതാക്കന്മാർ പറയുന്നുണ്ട്, ഭൂമിയിൽ നിന്ന് ശരീരപ്രഭ മാറിക്കഴിയുമ്പോഴും അതിൻ്റെയും പൂർണ്ണത നാൽപ്പത് ദിവസം കൊണ്ട് ആകുന്നു എന്നാണ്. നമ്മുടെ കർത്താവ് നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തത് അതിൻ്റെ അടയാളത്തിൽ ആകുന്നുവെന്ന് ഫീലക്സീനസ് മാബൂഗ് വളരെ ഭംഗിയായി വിവരിക്കുന്നുണ്ട്. സത്യവിശ്വാസത്തിൽ ജീവിക്കുന്ന നമ്മുടെ വാങ്ങിപ്പോകുന്നവരെല്ലാവരും അങ്ങനെയാണ് ഒരു പൂർണ്ണതയിലേക്ക് മാറുന്നത് എന്ന് കാണുന്നു. നാം ഇന്ന് ആരെയാണോ ഇവിടെ സ്മരിക്കുന്നത്, ആ പ്രിയപ്പെട്ടവൻ ദൈവസന്നിധിയിലേക്കുള്ള തൻ്റെ പൂർണ്ണമായ പ്രവേശനം സാധ്യമാക്കിയിരിക്കുന്നു എന്ന് നമുക്കുറച്ച് വിശ്വസിക്കാവുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ദിവസം കൂടിയാണ് ഈ ദിവസം എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. ഒരു മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ, ശരീരപ്രകാരം മാറിപ്പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരവും ആത്മാവും തമ്മിൽ വേറിട്ട് പോയി അത് വീണ്ടും പുനരുത്ഥാനത്തിലേക്ക് വരുന്നുവെന്ന് നാം ഉറച്ച് വിശ്വസിക്കുന്നു. കർത്താവ് വിളിക്കുന്നു. വിളിക്കുന്ന സമയത്ത് വേദപുസ്തകത്തിൽ വാങ്ങിപ്പോരെ ഓർക്കുമ്പോൾ വായിക്കുന്ന വേദഭാഗം വളരെ ഭംഗിയായി പറയുന്നുണ്ട്, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കും, കേൾക്കുന്നവർ ജീവിച്ച് എഴുന്നേറ്റ് വരും. എഴുന്നേറ്റ് വരാൻ വേണ്ടി ദൈവസന്നിധിയിലേക്ക് അതിൻ്റെ പൂർണ്ണതയിൽ പോയിരിക്കുന്ന ഒരു പ്രിയപ്പെട്ടവനെയാണ് നാം ഇവിടെ പ്രത്യേകമായി അനുസ്മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്മരണ എന്ന് നാം പറയുന്നത് ഒരു ജീവനാണ്, ഒരു ജീവിതമാണ്. ആ ജീവനിലും ജീവിതത്തിലും നാം കണ്ട ഒരുപാട് നന്മകളുണ്ട്. നാം മാത്രമല്ല, നമ്മുടെ സമൂഹം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് പ്രത്യേകിച്ച് അദ്ദേഹം വാങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നന്മകളൊക്കെ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ഇങ്ങനെ വരുന്നു. അതിനെ എതിർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ പോലും അതിന് സാധ്യമാകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നന്മകളെ ആർക്കും എതിർക്കാനൊക്കെയല്ല, എപ്പോഴും നന്മയ്ക്ക് അതിൻ്റേതായൊരു വിജയം ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ഒരു വ്യക്തതയാണ് ഈ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട oommenchandy സാറിലൂടെ നാം എല്ലാവരും കാണുന്നത് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. ഇനി ആ നന്മയും സുഹൃതവും ഒക്കെ കാണേണ്ടത് അദ്ദേഹത്തിൻ്റെ അടുത്ത തലമുറയിലൂടെയാണ്. പ്രിയപ്പെട്ട അച്ചു, മറിയം, ചാണ്ടി അവർക്ക് അടുത്ത തലമുറകളിലേക്ക് അത് വ്യാപിപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. അതാണ് പൂർവികരുടെ സുഹൃതം എന്ന് പറയുന്നത്. ആ പൂർവികരുടെ സുഹൃതം അടുത്ത തലമുറകളിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണം. പ്രിയപ്പെട്ട മറിയവും അച്ചുവും ചാണ്ടിയും അത് അപ്പൻ എങ്ങനെയായിരുന്നു അതിൻ്റെ ഏഴിരട്ടി സുഹൃതങ്ങൾ, നന്മകൾ സമൂഹത്തിലേക്ക് പകരുവാനായിട്ട് ഇടയാകുമ്പോഴാണ് യഥാർത്ഥ ജീവന്റെ പൂർണ്ണത അപ്പന് ലഭിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം ഈ സമയത്ത് അറിയിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്മകൾ ഒരുപാടുള്ള ഒരു മനുഷ്യനെ ആരെന്ത് ചെയ്താലും ആ നന്മകളിങ്ങനെ തിളങ്ങി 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 തെളിച്ചു വരും എന്നതിൻ്റെ ഒരു വ്യക്തമായ അടയാളമാണ് പ്രിയപ്പെട്ട oommenchandy സാറിലൂടെ നാം എല്ലാവരും കാണുന്നത് എന്ന് മാത്രം ഞാൻ ഓർപ്പിക്കുന്നു. വാങ്ങിപ്പോയ ആത്മാവിനെ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പ്രിയപ്പെട്ട മറിയാമ്മ മാമ ആ കുടീരത്തിൽ പോയി നാൽപ്പത് ദിവസവും ഇരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും നാൽപ്പത് ദിവസവും അവിടെ ഇരുന്നു എന്നുള്ളത് തൻ്റെ പതിയോടുള്ളതായ തൻ്റെ സ്നേഹത്തെ എടുത്തു കാണിക്കുന്ന ഒന്നുകൂടിയാണ് എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള ധാരാളം ആളുകൾ ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ കല്ലറയിലേക്ക് വരികയും അവർ പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ അണയ്ക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണുവാൻ ഇടയായി. ആ കാഴ്ച നമ്മുടെയൊക്കെ മനസ്സിൽ എന്നും സുന്ദരമായിരിക്കട്ടെ, മനോഹരമായിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അഭിവന്ദ്യ ഐറേനിയസ് തിരുമേനിയുള്ളതായ ഞങ്ങളുടെ മുഴുവൻ നന്ദി ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഞാൻ അറിയിക്കുകയാണ്. നാൽപ്പതാം ദിവസം ഇവിടെ വന്ന് വിശുദ്ധ ബലി അർപ്പിച്ചു നല്ല സ്മരണ പുതുക്കി നൽകിയിട്ടുള്ളതായ സ്നേഹം അറിയിക്കുന്നു. പരിശുദ്ധ സഭ, പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി മുതൽ വളരെ കുഞ്ഞുകുട്ടി വരെ എല്ലാവരും ഒരുപോലെ നിന്ന് ഈ പ്രിയപ്പെട്ടവനെ യാത്ര അയക്കുവാനും സ്മരണ പുതുക്കുവാനും നേതൃത്വം കൊടുത്തു എന്ന് കാണുന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് സഭയോടും പിതാക്കന്മാരോടും കുഞ്ഞുകുട്ടി ആബാലവൃദ്ധത്തോടുള്ളതായ സ്നേഹം ഞാൻ ഈ സമയത്ത് പ്രത്യേകം പ്രകടിപ്പിക്കുന്നു. കോട്ടയം മെത്രാസനം, അവിടുത്തെ ഭദ്രാസന സെക്രട്ടറി മുതൽ താഴോട്ടുള്ള എല്ലാവരും ഒരേപോലെ നിന്ന് അവസാന സമയം വരെ, ഈ നാൽപ്പത് ദിവസം വരെ ഇവിടെ വിശുദ്ധ ബലിയർപ്പിക്കുവാനും മറ്റു കാര്യങ്ങൾക്ക് ഒക്കെ നേതൃത്വം കൊടുക്കുവാനും ഉണ്ടായി എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്. അവരോടുള്ളതായ എൻ്റെ സ്നേഹവും ഞാൻ ഈ സമയത്ത് പ്രത്യേകം അറിയിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ക്രൈസ്തവ സഭകൾ ധാരാളമായി, കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ ക്രൈസ്തവ സഭകളും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു എന്ന് കാണുന്നത്, ആദരവ് പ്രകടിപ്പിച്ചു കാണുന്നത്, അവരോടുള്ള ആദരവ് നമുക്ക് തിരിച്ചു പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഞാൻ കാണുകയാണ്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നേതാക്കളെല്ലാം ജനപ്രതിനിധികളും മറ്റുള്ളവരും എല്ലാവരും ഇവിടെ വന്നു എന്നുള്ളത് അവരോടുള്ള നമ്മുടെ സ്നേഹവും ഞാൻ ഈ സമയത്ത് പ്രകടിപ്പിക്കാനായിട്ട് പ്രത്യേകമായി ശ്രദ്ധിച്ചു കൊള്ളട്ടെ. പുതുപ്പള്ളി പള്ളി പ്രിയപ്പെട്ട oommenchandy എന്ന് പറയുന്ന മഹാമനുഷ്യൻ്റെ ഒരു ജീവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് തന്നെ ഒരു ഭാഗമായിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ജീവിതം ആരംഭിക്കുന്നത് ഇവിടെ, പ്രവർത്തനം ആരംഭിക്കുന്നതും ഒരാഴ്ച നമ്മുടെ പാരമ്പര്യപ്രകാരം തുടങ്ങുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തുടങ്ങുന്നത് അടുത്ത ശനിയാഴ്ച വരെ അത് കറങ്ങി കറങ്ങി ഇങ്ങനെ നിൽക്കുകയും വീണ്ടും ഞായറാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോവുകയും ചെയ്യുന്ന ഒരു വലിയ അനുഭവം അദ്ദേഹത്തിലൂടെ കണ്ടിട്ടുണ്ട്. അതാണ് ഞാൻ മുമ്പേ അച്ചുവിനോടും മറിയമ്മിനോടും ചാണ്ടിയോടും പറഞ്ഞത്, ആ ക്രമം നിങ്ങൾ തെറ്റിക്കരുത്. ഇങ്ങനെ അത് ഒരു സൈക്കിളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് മാത്രം ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൻ ഇനി ജീവിക്കേണ്ടത് മക്കളിലൂടെയും കൊച്ചുമക്കളിലൂടെയാണ് എന്ന ചിന്ത. അതുകൊണ്ട് പുതുപ്പള്ളി പള്ളി ഒരു ജീവനാണ് അദ്ദേഹത്തിൻ്റെ. അത് പുതുപ്പള്ളി പള്ളിയും ശരിയായി മനസ്സിലാക്കി എന്നത് ഞാൻ ഈ സമയത്ത് ഈ പള്ളിയെ, ഇവിടുത്തെ വികാരി അദ്ദേഹത്തിന് ശാരീരികമായ ചില അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇന്നിവിടെ സാന്നിധ്യമില്ല എങ്കിൽ പോലും അതിന് നേതൃത്വം കൊടുത്തു. ഇവിടുത്തെ കൊച്ചു വികാരിമാർ, ഇവിടുത്തെ ദേശത്ത് പട്ടക്കാർ, ഇടവ പട്ടക്കാർ, ഇവിടുത്തെ കൈസാനിമാർ, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇവിടുത്തെ ആധ്യാത്മിക സംഘടനകൾ, ഇവിടുത്തെ ജനം ഒരുമിച്ച് നിന്ന് ഈ പ്രിയപ്പെട്ടവനെ യാത്ര അയക്കുവാനും അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള മരണാനന്തര ശുശ്രൂഷകൾ പൂർത്തീകരിക്കുവാനും നേതൃത്വം നൽകി എന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ നാൽപ്പതാം ദിവസത്തെ ചടങ്ങുകളും പള്ളി തന്നെ, അദ്ദേഹത്തിന്റെ സംസ്കാര ശുശ്രൂഷ പള്ളിയെ പ്രത്യേക രീതിയിൽ ഏറ്റെടുത്തപോലെ തന്നെ പള്ളി തന്നെ അത് ഏറ്റെടുത്ത് നടത്തി അത് പൂർത്തീകരിക്കുന്നുവെന്ന് കാണുന്നത് ഈ പള്ളിയൂരുള്ള എല്ലാവരുടെയും സന്തോഷം പ്രത്യേകം ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്മ തുടരും, തുടർന്നും വളരും. എത്ര തിന്മ ആരുണ്ടാക്കിയാലും നന്മ എഴുന്നേറ്റ് ഇങ്ങനെ തിളങ്ങിക്കൊണ്ടേ നിൽക്കും. അതങ്ങനെ തിളങ്ങി തന്നെ നിൽക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളിലും മറ്റും പെട്ട ധാരാളം പേരിവിടെ ഉണ്ട്. ആരുടെയെങ്കിലും പേര് ഞാൻ ഒമ്പതാം ദിവസം ഞാൻ രണ്ട് മൂന്ന് പേരുടെ പേര് പറഞ്ഞപ്പോൾ പിന്നെ അതിലും പ്രധാനപ്പെട്ട ആളുകൾ അതിന് പുറകിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേര് പറയുന്നില്ല. നിങ്ങളെല്ലാവരും ഉള്ളതായ സ്നേഹവും വാത്സല്യവും ഞങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നു. ദൈവം ധാരാളമായി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രിയപ്പെട്ട അഭിവന്ദ്യ തിരുമേനി പറഞ്ഞ മഹാമനുഷ്യന് ദൈവം സ്വർഗത്തിൽ യഥാർത്ഥ ഇരിപ്പിടം കൊടുത്ത് യഥാസ്ഥാനത്താക്കട്ടെ. ഉയർപ്പ് നാളിൽ, ഉത്ഥാന നാളിൽ കർത്താവ് വിളിക്കുമ്പോൾ എഴുന്നേറ്റ് വന്ന് വലതുഭാഗത്ത് നിൽക്കാൻ ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.